വാർത്തകൾ തുടരുന്നു. ചായ കുടിക്കു കോടീശ്വരനാകൂ ബോച്ചെ ടീ പിക്കപ്പ് സ്റ്റാർ വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വടകര ഗോകുലം ടവറിൽ ആരംഭിച്ച സ്റ്റോറിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ വിനോദൻ നിർവഹിച്ചു.
ദിവസേന ലക്ഷങ്ങളുടെ സമ്മാന പദ്ധതികളുമായാണ് ബോച്ചെ ടി കേരളം മുഴുവൻ പിക്കപ്പ് സ്റ്റോർ ആരംഭിച്ചിരിക്കുന്നത്. ദിവസേന നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം 10 ലക്ഷം രൂപയും ദിവസവും 13,704 പേർക്ക് മറ്റ് ക്യാഷ് പ്രൈസും നൽകി വരുന്നുണ്ട്. ദിവസേന 10 ലക്ഷം കൂടാതെ 25,000, 10,000, 5,000, 1,000, 100 രൂപ എന്നീ പ്രൈസുകളാണ് നൽകി വരുന്നത്. വടകര ഗോകുലം ടവറിൽ ആരംഭിച്ച സ്റ്റോറിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ വിനോദൻ നിർവഹിച്ചു.
ബോച്ചെ ടീ നമ്മളെ വടകരയിലെ നമ്മുടെ മുഴുവൻ വ്യാപാരികളുടെയും മുതിർന്ന ഒരു ചെമ്മണ്ണൂർ ജ്വല്ലറി നമ്മളെ വടകരയിലും ഈ ഒരു ചായ വിപണി ഇറക്കിയിരിക്കുകയാണ്. നല്ല ചായ കുടിക്കൂ, കോടിപതിയാകൂ, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാകൂ എന്ന ലക്ഷ്യത്തോടുകൂടി ബോബി ചെമ്മണ്ണൂർ നടത്തിവരുന്ന ഈ ഒരു ചായ, അതുപോലെ തന്നെ തേയില, നമ്മൾ ഓരോരുത്തരും ഓരോ പാക്കറ്റ്, അതായത് 40 രൂപയാണ് ഈ പാക്കറ്റിന്റെ വില, അല്ലേ? 40 രൂപയല്ലേ? 40 രൂപയാണ് ഈ ചായപ്പൊടിയുടെ പാക്കറ്റിന്റെ വില. അതിൽ ഓരോ സമ്മാന കൂപ്പണുണ്ട്. അതാണ് നമ്മളെ ഓരോരുത്തരെയും സമ്മാനത്തിന് അർഹരാകുന്നത്. ഇതിന്റെ ഓരോ സമ്മാനവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000, അതുപോലെ 5,000, അതുപോലെ തന്നെ 1,000, അതുപോലെ തന്നെ 500, 100, അങ്ങനെ 15,000-ത്തോളം സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബമ്പർ സമ്മാനമായി 25 കോടി ഉറുപ്പിക ബമ്പർ സമ്മാനമായും നൽകുന്നുണ്ട്.
ചടങ്ങിൽ യൂട്യൂബ് ബ്ലോഗർ അനീസ് മുഖ്യ അതിഥിയായിരുന്നു. ബോച്ചെ പാർട്ട്ണർ സുജേഷിന്റെ നേതൃത്വത്തിലാണ് വടകരയിലെ ബോച്ചെ ടി പിക്കപ്പ് സ്റ്റോറിന്റെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്.
ആ വിജയിയുടെ പേര് അനൗൺസ് ചെയ്യാൻ അനീസിനെ തന്നെ ക്ഷണിക്കുകയാണ്.
പിന്നെ വെറും 40 രൂപക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. ടീയോടൊപ്പം നമുക്ക് ഒരുപാട് സമ്മാനങ്ങളും ഇതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ വടകരയിൽ എത്തിയത് കൊണ്ട് തന്നെ അത്രയും ഡിമാൻഡ് ഉണ്ട്. ഓൺലൈനിൽ ഈ സാധനം കിട്ടാനില്ല എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇനി ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വടകരയിലുള്ള ഈ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാൻ പറ്റും. ഇതിൽ വലിയൊരു കാര്യം എന്ന് പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഒരു ഫണ്ട് ഇവർ മാറ്റി വെക്കുന്നുണ്ട്. മാത്രമല്ല ആ ടീ നമുക്ക് കഴിക്കാനും പറ്റും. അതുപോലെ തന്നെ അതിൽ നിന്നും നമുക്ക് ഒരുപാട് പ്രൈസുകളും ലഭിക്കുന്നുണ്ട്. ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ആർക്കും വന്ന് വാങ്ങിച്ച് നമുക്കിതിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ അർഹർക്ക് ഒരുപാട് പേർക്ക് ഇനി ഇതിൽ നിന്ന് സമ്മാനം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.